പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ ദിവസവും കർത്താവിൻ്റെ ദിവസമാണ്. നമ്മളതിനെ സമീപിക്കുകയും ആചരിക്കുകയും ചെയ്യുന്നതനുസരിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ദൈവ അനുസ്മരണത്തിലൂടെ കർത്താവിൻ്റെ ദിവസമാകട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്ക് നേരിട്ട് പ്രത്യക്ഷ പ്രാർത്ഥനയിലേക്ക് വരാം. പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം തികയുന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം തികയുന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പത്രോടും ചേർന്ന്
അമ്മേ പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനയോടും ചേർന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗവും
ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നവ ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം. ഇപ്പോൾ നിയോഗം പറയുക സഹോദരങ്ങളെ, കൈകൾ കൂപ്പി കണ്ണടച്ച് ഇതെപ്പോൾ പ്രാർത്ഥിക്കാൻ പങ്കെടുക്കുന്നു അപ്പോഴെല്ലാം നിയോഗം ചേർത്ത് പ്രാർത്ഥിക്കണം. കാര്യം നിയോഗം പ്രത്യക്ഷീകരണത്തെ നിയോഗമാണ്. അമ്മയുടെ പ്രത്യക്ഷീകരണം സ്ഥിരീകരിക്കുന്ന നിയോഗമാണ്. അതുകൊണ്ട് തന്നെ നിയോഗം ദൈവത്തിൻ്റെ ആവശ്യമായി മാറുന്നു, നമ്മുടെ ആവശ്യം എന്നതിനേക്കാളും ഉപരി. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ ദ്വാദശ വേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കഴിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ ദ്വാദശക വേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ എല്ലാ ദിവസവും നമ്മുടെ ഓരോ ദിവസവും കർത്താവിന് സമർപ്പിക്കും. കർത്താവിന് സമർപ്പിക്കുമ്പോൾ ഇതിനെ നമ്മൾ ഫീഡിങ് പ്രെയർ എന്നാണ് ഞാൻ പണ്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാൻ പണ്ട് സ്വകാര്യമായി ചെയ്തുകൊണ്ടിരുന്ന കാരണം കാര്യമാണ് ഇപ്പോഴത് പബ്ലിക്കായിട്ട് ചെയ്യണത്. അപ്പം ഇതെല്ലാവർക്കും പ്രയോജനപ്പെടും. പക്ഷേ ഈ ദിവസം നമ്മൾ പോകുന്ന വഴികൾ, കണ്ടുമുട്ടുന്ന വ്യക്തികൾ, ഇടപെടുന്ന സാഹചര്യങ്ങൾ, സ്ഥാപനങ്ങൾ, സന്ദർഭങ്ങൾ, സമയങ്ങൾ എല്ലാം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നു. കർത്താവ്, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവ്, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. അമ്മേ, പരിശുദ്ധമ്മ ദേവമാതാവേ, വിശ്വാസത്തിൻ്റെ വിനിമയ വേള വേളയിലെ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഞങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും നീ ആശീർവദിക്കണമേ. കർത്താവ്, എല്ലാ പ്രവർത്തനങ്ങളും ദൈവമഹത്വം വെളിവാകുന്നത് ആത്മാവിൻ്റെ കണ്ണുകൊണ്ട് കാണുവാനും കാതുകൊണ്ട് കേൾക്കുവാനും അങ്ങനെ വിവേചന വരത്താൽ ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിച്ച് അങ്ങനെ സ്വന്തം അനുഭവത്തിലൂടെ ഓരോ മനുഷ്യൻ ദൈവത്തെ തിരിച്ചറിയാനും ഇന്നത്തെ ദിവസത്തെ അങ്ങ് പ്രത്യേകം ക്രമീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അമ്മയെ, പരിശുദ്ധമ്മ ദൈവമാതാവെ, കാനായിലെ കല്യാണ കുടുംബത്തിലെ മനുഷ്യൻ്റെ കുടുംബത്തിൻ്റെ ഇല്ലായ്മ കണ്ടറിഞ്ഞുകൊണ്ട് അത് ദൈവതിരുസേനി പറയേണ്ട ഒരു വിഷയമായി അടയാളപ്പെടുത്തിക്കൊണ്ട് ആ വിഷയം അതുപോലെ തന്നെ വന്നിട്ട് ഈശോയോട് പറഞ്ഞിരിക്കുന്ന ആ ഒരു വലിയ സംഭവത്തെ അനുസ്മരിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഓൺലൈൻ ഉടമ്പടി ചെയ്യണതും അപ്പം ലേറ്റേക്കാൻ റിക്വസ്റ്റ് ഇടുന്നതും അതുപോലെ തന്നെ തീർത്ഥാടന ഉടമ്പടി ചെയ്യുന്നതും. അവർക്ക് വീഞ്ഞില്ല, വീടില്ല, സ്ഥലമില്ല, അവരുടെ വിവാഹം നടക്കണില്ല, അവർക്ക് മക്കളില്ല, അവർക്ക് സാമ്പത്തിക കടമാണ്, ജപ്തി നടപടിയാണ്, അതിർത്തി അവരുടെ വീടിൻ്റെ അതിർത്തികൾ തർക്കങ്ങളാണ്, ജനങ്ങൾ അവരോട് സഹകരിക്കുന്നില്ല, ഇങ്ങനെ വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങൾ വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങൾ കൊണ്ട് അലട്ടുന്ന വിഷമിക്കുന്ന ഞെരുങ്ങുന്ന മക്കളുണ്ട്. അമ്മയെ, ഞെരുങ്ങുന്ന എല്ലാ മക്കളെയും നീ ഏറ്റെടുക്കണം. ഞെരുങ്ങുന്ന എല്ലാ മക്കളെയും ഓരോരോ സാമ്പത്തിക ഞെരുക്കമുള്ളവരുണ്ട്, കുടുംബത്തിൽ സമാധാനമില്ലാത്ത ഞെരുക്കമുണ്ട്, അയൽവാസികൾ ഭിന്നതയുടെ ഞെരുക്കമുള്ളവരുണ്ട്, സ്കൂളുകളിലും കോളേജുകളിലും ഫീസ് കൊടുക്കാൻ പറ്റാത്തതിൽ ഞെരുങ്ങുന്നവരുണ്ട്, വിസയുടെ പണം തട്ടിപ്പായിട്ട് മറ്റുള്ള അന്യ അന്യാധീനപ്പെട്ടു പോയത് തിരിച്ചു കിട്ടാതെ ഞെരുങ്ങുന്നവരുണ്ട്. ഇങ്ങനെ ഓരോരോ കാര്യത്തിനും ഞെരുങ്ങുന്ന മക്കളുണ്ട് കർത്താവ്. ആ ഞെരുക്കത്തിരിക്കുന്ന ദൈവവൈദ്യങ്ങളെ കർത്താവ് നീ ഏറ്റെടുക്കണം പ്രാർത്ഥിക്കുന്നു. അമ്മേ, ഇന്ന് മക്കളുടെ ഓരോ വഴികളും, ഇന്ന് മക്കളുടെ ചിന്തകളെ നീ ഏറ്റെടുക്കണമേ. ഇന്ന് മക്കളുടെ പ്രവർത്തനങ്ങൾ, അവരുടെ സംസാരങ്ങൾ, അവരുടെ സംസാരങ്ങൾ, അവരുടെ സംസർഗങ്ങൾ എല്ലാം അമ്മ ഏറ്റെടുക്കണമേ. ദൈവമേ, നീ അറിയാതെ, നിൻ്റെ ഒരു നിയന്ത്രണമില്ലാതെ, നിൻ്റെ ഒരു ആലോചനയില്ലാതെ, നിൻ്റെ വഴി നടത്തമില്ലാതെ ഒന്നുമേ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് പരിശുദ്ധാത്മാവിൻ്റെ ഓർമ്മശക്തി നൽകിക്കൊണ്ട് ഞങ്ങളെ ആന്തരികമായി നയിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, വചനം കേൾക്കുവാനും വചനം വായിക്കുവാനും വചനം സാക്ഷിക്കുവാനും അതുവഴി ദൈവത്തിൻ്റെ സ്വന്തം പൈതലെ ദൈവ മഹത്വത്തിനായി പോരാടി ജീവിക്കുവാനും ഞങ്ങൾ സഹായിക്കണമേ. ദൈവമേ, മനുഷ്യൻ്റെ ഓരോരോ ആവശ്യങ്ങളുടെ സമ്മർദ്ദത്തിലിരിക്കുന്നവരെ അങ്ങ് സഹായിക്കണം കർത്താവെ. യാത്രക്കാരെ സഹായിക്കണം, അതുപോലെ തന്നെ സംരംഭകരെ സഹായിക്കണം, അതുപോലെ തന്നെ ഓരോ ജീവിത അനുദിന ജീവിത യാ യാവനയ്ക്ക് വേണ്ടി പകലന്തിയോളം അധ്വാനിക്കുന്ന എല്ലാവരെയും നീ ആശീർവദിക്കണം കർത്താവെ. മക്കളെല്ലാത്തരും ആശീർവദിക്കണം, രോഗപീഡിതരെ ആശ്വസിക്കണം, ആ ഡിപ്രഷൻ അടിച്ചിരിക്കുന്നവരെ ആശീർവദിക്കണം കർത്താവ്. എല്ലാ തരത്തിലും മനുഷ്യ വേദന അനുഭവിക്കുന്ന എല്ലാവരും നീ ആശീർവദിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ മഹത്വം അവരുടെ ഹൃദയത്തിൽ വിളങ്ങാൻ ഇടയായി പ്രാർത്ഥിക്കുന്നു. ലാസറിനെ ഉയർപ്പിച്ച പോലെ കർത്താവെ, അനേകം കുടുംബങ്ങൾ കർത്താവെ അവരുടെ ആശകളും പ്രത്യാശകളെല്ലാം കുഴിച്ചുമൂടപ്പെട്ട അവസ്ഥകളാണ് ഈശോയെ. ലാസറസ് കം ഔട്ട് എന്ന് പറഞ്ഞ കർത്താവെ പുറത്തു വരാൻ പറഞ്ഞു. ഞങ്ങളുടെ കുടുംബങ്ങളെ നോക്കി നീ കൈ ഉയർത്തിക്കൊണ്ട് പറയണമേ, ഡിപ്രഷനിൽ നിന്ന് തകർച്ച ചെയ്യുന്ന ഇരുന്നു പോയ അവസ്ഥകളിൽ നിന്ന് എൻ്റെ ദൈവപൈതലെ ഞാൻ എൻ്റെ നാമത്തിലെ പിതാവായ ദൈവത്തിൻ്റെ നാമത്തിൽ കൽപ്പിക്കുന്ന നീ പുറത്തു വരിക എന്ന് പറയുന്ന ഒരു സ്വരത്തിനായി ഞങ്ങൾ കാതോർത്ത് കാത്തിരിക്കുന്ന കർത്താവെ, നിൻ്റെ ചൈതന്യവും നിൻ്റെ സാന്നിധ്യവും എല്ലാ സമയങ്ങളും സന്നില സംലഭ്യമാകാൻ നിൻ്റെ അമ്മ പരിശുദ്ധമ്മ ദേവമാതാവിന് ഞങ്ങളുടെ ജീവിതത്തെ ഇന്നത്തെ ജീവിതത്തെ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് യേശുനാമത്തിനായി ഞങ്ങൾ തലസിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിനായി ഞങ്ങൾ ഞങ്ങളുടെ കൈകളെയും കാലുകളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ശിരസ് നമിക്കുന്നു. ഞങ്ങൾ ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവായ സർവേശ്വരായി നീക്കും. ആമേൻ.
ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് വായിക്കുന്ന വചനം, ഇന്നത്തെ വചനം യെശയ്യായുടെ വചനമാണ്. മുപ്പതാം അധ്യായം. നിങ്ങൾ കേട്ടിട്ടുള്ള വചനമാണ്. പക്ഷെ കേട്ടിട്ടുള്ള വചനമെങ്കിലും കൃപാസനത്തെ അറിയാമല്ലോ, ദൈവം അതിന് പുതിയ കാലത്തെ പുതിയ അർത്ഥങ്ങൾ നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ദൈവത്തിൻ്റെ പുതിയ വചനമായിട്ട് മാറ്റും. അപ്പോൾ ഈ ഈ വചനം ഏതാണെന്ന് അറിയാമോ? യെശയ്യാ മുപ്പത്തി മുപ്പത് ഇരുപത്തൊന്ന്. അതായത് നീ ഇടത്തോട്ട് വലത്തോട്ട് തിരിയുമ്പോൾ പിന്നിൽ നിന്നൊരു സ്വരം കേൾക്കും. ഇതാണ് വഴി, ഇതിലേ പോവുക. ഈ പിന്നിൽ നിന്ന് സ്വരം എന്ന് പറയുന്നത് എന്താണെന്ന് ആണ് ഇന്ന് പറയാൻ പോകുന്നത്. Take the word of God and read it again.
ഏശയ്യാ മുപ്പത് ഇരുപത്തിയൊന്ന്.
യെശയ്യാ മുപ്പത് ഇരുപത്തി ഒന്ന്.
നീ വലത്തോട്ടോ ഇട ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും.
നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകളെ പിന്നിൽ നിന്ന് ഒരു സ്വരം കേൾക്കാം.
ഇതാണ് വഴി, ഇതിലേ പോവുക.
ഇതാണ് വഴി, ഇതിലേ പോവുക. അപ്പം പിന്നിൽ നിന്ന് നമ്മൾ ചിലപ്പോൾ അപ്രതീക്ഷിതമായി നമുക്ക് പിന്നെ ഇടത്തും വലത്തും ചിലപ്പോൾ മനുഷ്യന്മാരായിരിക്കും നമ്മളെ സഹായിക്കുന്നത്. അപ്പം മനുഷ്യമാ മാനുഷികമായ ഒരു സപ്പോർട്ട് ബാങ്ക് ലോൺ തരും, അല്ലെങ്കിൽ നമ്മുടെ പഞ്ചായത്ത് നമുക്ക് ലൈഫിൻ്റെ വീട് കിട്ടും. ഇപ്പം ഇടത്തോട്ടോ വലത്തോട്ടോ നമ്മൾ തിരിയും. മനുഷ്യരിൽ ആശ്രയിക്കുന്നതിൻ്റെ അർത്ഥം. അപ്പം തിരിയുമ്പോൾ എന്ത് പറ്റും? നമ്മൾ തിരിയാത്ത സ്ഥലത്തു നിന്ന് പുറകോട്ടൊക്കെ തിരിയാൻ പറ്റത്തില്ലല്ലോ, അല്ലെങ്കിൽ ആ ബോൾ ബോഡി മൊത്തം തിരിയണ്ടേ. അപ്പം പിന്നിൽ നിന്നൊരു സ്വരം കേൾക്കും. അപ്പം ഈ മനുഷ്യന്മാരെ ആശ്രയിക്കുന്നവർ പറമ്പ്, പള്ളി, പാർട്ടി, അങ്ങനെ പൊന്ന്, ഇങ്ങനെ ഉള്ള പാവർഗങ്ങളില്ലേ, ഓരോരുത്തർ സഹായിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ ആശ്രയിക്കുമ്പോൾ ഇടത്തും വലത്തും തിരികെയാണ്. അപ്പോൾ എന്ത് പറയും? അപ്പം അങ്ങനെ തിരിയുന്നവർ പിന്നിലെ സ്വരം മറന്നു പോകരുത്. കാരണം നിന്നെ സഹായിക്കാനുള്ള സ്വരം നിൻ്റെ പിതാവ് പിന്നിലെന്നാണ് പറയുക. അപ്പം പിന്നിലെ സ്വരം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞുപോയ കാലഘട്ടമാണ്. കഴിഞ്ഞുപോയ കാലഘട്ടമാണ് പിന്നിലെ സ്വരം എന്ന് പറയുന്നത്. അപ്പോൾ ജോസഫൊക്കെ സംസാരിക്കണത് പിന്നിലെ കാലഘട്ടമല്ലേ. കഴിഞ്ഞു പിന്നിൽ നിന്ന് സ്വരം കേൾക്കണത് എന്താണ്? ജോസഫ് പറയണില്ല, അവർ ജോസഫാണ്, ജോസഫ് ഞങ്ങൾ വിറ്റു, ഞങ്ങളുടെ അനുജനെ ഞങ്ങൾ വിറ്റു, ഇനിയിപ്പോൾ അവർക്ക് ഭയങ്കര ജാള്യതയും സങ്കടവും പേടിയൊക്കെ ഉണ്ടായി. ഭൂതകാലത്ത് ചെയ്ത കാര്യങ്ങളെ ഓർത്തിട്ട് ജോസഫിൻ്റെ സഹോദരന്മാർക്ക് ഭയങ്കര ജാള്യത വന്നു, പേടി വന്നു, ഇച്ഛാഭംഗം വന്നു, നിരാശ വന്നു. അപ്പോൾ ജോസഫ് പറയും, ഇല്ല, ഒന്നും പ്രശ്നം, നിങ്ങൾ സന്തോഷമായിരിക്കുക, അതൊക്കെ ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങളാണ്. Take the word of God. ഈ ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി അഞ്ച് അഞ്ച്.
എന്നെ ഇവിടെ വിറ്റതോർത്ത്
ആ എന്നെ ഇവിടെ വിറ്റതോർത്ത്
നിങ്ങൾ വിഷമിക്കുകയോ?
ആ പഴയ കാലങ്ങളിൽ സംഭവിച്ച കാര്യങ്ങളെ ഓർത്ത് നിങ്ങൾ വിഷമം നിങ്ങൾ പറയത്തില്ലേ, ആ സ്ഥലം ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് കോടികൾ കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദീർഘവിശ്വാസം. അത് എഴുതി തള്ള് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന്. കഴിഞ്ഞ കാലം അയ്യോ എനിക്ക് എത്ര കല്യാണക്കാര്യം വന്നതാ, ഈ കോന്തനെയുള്ള കിട്ടിയത് പുറത്ത് പറയരുത്, പുറത്ത് കിട്ടിയത് നമ്മളെ പാഴ്സൽ അടി മോന്തത്തിൽ കിട്ടണ കാരണം ഭർത്താവിൻ്റെ മുഖത്ത് എന്നാലും മറ്റുള്ളവരെ കെട്ടിയെഴുന്നള്ളിക്കും. കൂടി കൂട്ടുകാരുടെ കൂടെയും വീട്ടിലൊക്കെ സംഭവം വീട്ടിൽ ചെല്ലുമ്പോൾ പറയും, എത്ര കല്യാണക്കാര്യം വന്ന. അമ്മയും പറയും, നിൻ്റെ ഇടുപ്പല്ലേ എത്ര കല്യാണക്കാരി നിനക്കുള്ള നല്ല വന്നാ, നീയല്ലേ കെട്ടിച്ചാടിയത് മതിയെന്ന് പറയും. അപ്പോൾ നമുക്ക് സങ്കടം വരും, കർത്താവ് ഞാൻ കഴിഞ്ഞ കാലം എടുത്ത തീരുമാനമാണല്ല, പക്ഷെ അത് സംഭവിച്ചത് ദൈവത്തിൻ്റെ നാമത്തിലാണെന്ന് ചിന്തിക്കണം. എന്താണ് കാര്യം എന്നറിയാമോ? യോഹന്നാൻ ഒന്നേ മൂന്നില്ലേ, എന്താണ് ഉണ്ടായിട്ടുള്ളതെല്ലാം അവൻ മൂലമാണ്, അവനെ കൂടാതെ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ കഴിഞ്ഞ കാലത്ത് സംഭവിച്ച പിന്നിൽ സംഭവിച്ച കാര്യങ്ങൾ എൻ്റെ ദൈവത്തിൻ്റെ എൻ്റെ ബുദ്ധിമോശമാണെന്ന് നിങ്ങൾ പറയണത് അങ്ങനെയല്ല. നിനക്ക് സംഭവിച്ച പരാജയങ്ങൾ, നിനക്ക് സംഭവിച്ച ബുദ്ധിമോശങ്ങൾ എല്ലാമാണ് ക്രിസ്തു ക്രൂശിലൂടെ ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പം നിൻ്റെ ഭൂതകാലത്തിൻ്റെ വ്യഥിതമായിട്ടുള്ള എല്ലാ തകർച്ചകളെയും തരിപ്പണമാക്കിയ അവസ്ഥകളെയും ക്രിസ്തു നിനക്ക് വേണ്ടി ഏറ്റെടുത്തിരിക്കുന്നു. അത് ക്രിസ്തുവിൻ്റെ സ്വരമായി നീ തിരിച്ചറിയുമ്പോൾ കഴിയുമ്പോൾ, കർത്താവേ നീ എൻ്റെ ഭൂതകാലങ്ങളുണ്ടായിരുന്നു, കാര്യം ഭൂതം നിനക്ക് ഭൂതമല്ല, എന്താണ് നിനക്കത് വർത്തമാനം പോലെയാണ്. അപ്പം നിൻ്റെ വെളിച്ചത്തിലാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പം നിന്നെ സംബന്ധിച്ചിടത്തോളം ഞാനത് നിനക്ക് ഏൽപ്പിക്കുന്നു. ഇത് നിൻ്റെ സ്വരമായി എൻ്റെ കയ്യിൽ നിന്ന് വന്ന് അബദ്ധമായിട്ട് ഇപ്പോൾ തോന്നണുണ്ടെങ്കിലും അത് നിൻ്റെ സ്വരമായി ഞാൻ തിരിച്ചറിഞ്ഞുകൊണ്ട് നിൻ്റെ അക്കൗണ്ടിൽ നിൻ്റെ നാമത്തിൽ ഞാൻ ഏറ്റെടുക്കുന്നു. എന്നിട്ട് നിങ്ങൾ സന്തോഷിക്കണം. അപ്പോൾ എന്നാ പറ്റും? ദൈവം ആ പരാജയങ്ങളെല്ലാം വിജയമാക്കി നിന്നെ സന്ധിക്കുകയും ചെയ്യും. അപ്പോൾ ഒരിക്കലും ഇനി ഭാവി ഓർത്ത്, എന്ത് ഭൂതത്തെ ഓർത്ത്, ഭൂതകാലത്ത് ചെയ്ത പ്രവർത്തനങ്ങൾ ഓർത്ത് ഇനി ഒരിക്കലും ആരോടും പെയ്യും പെയ്തും പെറുക്കിയും ഇരിക്കരുത്. അത് നിരാശപ്പെടരുത്, സങ്കടപ്പെടരുത്. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ നിൻ്റെ ഒരു ഒരു അവസരം മാത്രമേ നഷ്ടപ്പെട്ടുള്ളൂ. പക്ഷേ ദൈവത്തെ നഷ്ടപ്പെടാത്തടത്തോളം കാലം വേറെ എന്ത് നഷ്ടപ്പെട്ടാലും ഒരു കഥയുമില്ല. അപ്പോൾ എൻ്റെ ദൈവം എനിക്ക് നഷ്ടപ്പെട്ടില്ലെന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ നമ്മുടെ ഭൂതകാലത്തിലുള്ള എല്ലാ തകർച്ചകളെയും നമുക്ക് വിജയമാക്കി മാറ്റാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.